എല്ലാവർക്കും Life is beautiful എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം, ഞാൻ രാവിലെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പറയുന്ന വിഷയം ഞാൻ തൊട്ടപ്പം തന്നെ മനസ്സിലാക്കുക, നമ്മുടെ ഇഷ്ടം പോലെ സ്ത്രീകൾ, അപൂർവം പുരുഷന്മാരും യൂസ് ചെയ്യുന്ന ഒന്നാണ് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് ഇടാത്ത സ്ത്രീകളൊന്നുമില്ല. നമ്മൾ വിവാഹ വേദികളിൽ ചെല്ലുമ്പോൾ, സിനിമാ തിയേറ്ററിൽ ചെല്ലുമ്പോൾ, സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ, ഹൈ ഫാമിലിയും അല്ലാത്തതുമായ ആൾക്കാർ ഒരല്പം ക്യാഷൊക്കെ ആയിക്കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നവരാണ് കൂടുതലും. ഇനി ക്യാഷ് ഇല്ലെങ്കിൽ തന്നെയും ഉള്ള കാശൊക്കെ വാങ്ങി ലിപ്സ്റ്റിക്കൊക്കെ മേടിച്ചിടുന്ന സ്ത്രീകൾ ധാരാളമുണ്ട്. പക്ഷേ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളെ വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുണ്ട് നാടൻ ലിപ്സ്റ്റിക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന്. കാരണം നമ്മൾ ഒരു ആവശ്യത്തിന് പുറത്തേക്ക് പോകുമ്പം ലിപ്സ്റ്റിക് ഉണ്ടാക്കി നമുക്ക് ചുണ്ടിൽ ഇടാം, തിരിച്ചു വന്ന് അത് കഴുകിക്കളയാം. വളരെ ഈസി ആയിട്ടുള്ള മാർഗം ഞങ്ങൾ താഴെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ വൈഫും കൂടെ. അപ്പോൾ അത് പറയാൻ വേണ്ടിയല്ല, ലിപ്സ്റ്റിക്കിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ അനവധിയാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചുവന്ന കാവിമണ്ണ് പൊടിച്ച് മൃഗക്കൊഴുപ്പ് കലർത്തി ഉണ്ടാക്കിയ ചായം നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്ത്രീകളുടെ ചുണ്ടിൽ ചുവപ്പിച്ചിരിക്കുന്നത് ഇതാണ്. ഇന്നും അവളുടെ മേക്കപ്പിംഗ് കിറ്റിലെ പ്രധാനി ലിപ്സ്റ്റിക്ക്, അതൊരു സത്യമാണ്. ചിലരുടെ ചുണ്ടുകളിൽ ഈ നിറം മായുകയില്ല. ഇടയ്ക്ക് മാഞ്ഞു പോകുന്ന വീണ്ടും ലിപ്സ്റ്റിക്ക് കൂട്ടും പുരട്ടും. ഉറക്കത്തിൽ പോലും ചിലപ്പോഴത് ചുണ്ടിൽ പറ്റിയിരിപ്പുണ്ടാക്കും. ഫലമോ ലിപ്സ്റ്റിക്കിൽ അടങ്ങിയിട്ടുള്ള ഈയം നേരിട്ട് വയറ്റിലെത്തും. ലിപ്സ്റ്റിക്കിലെ പല വസ്തുക്കളും പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. ഫോർമൽ ഡിഹൈഡ്, പാരബെൻ എന്നീ രാസവസ്തുക്കളാണ് ലിപ്സ്റ്റിക്കിനെ കൂടുതൽ നാൾ കൂടാതിരിക്കാൻ സഹായിക്കുന്നത്. ചില ലിപ്സ്റ്റിക്കുകളിൽ തിളക്കത്തിനായി ചേർക്കുന്ന മെർക്കുറിയും അപകടം ചെയ്യും. ലിപ്സ്റ്റിക്കുകളിൽ നോക്കി നല്ലത് തിരഞ്ഞെടുക്കുക പലപ്പോഴും പ്രയാസകരമാണ്. കാരണം ഉൽപ്പന്നത്തിലെ ഏതെങ്കിലും പ്രത്യേക രാസവസ്തുവാകാം ഓരോരുത്തരിലും അലർജി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ലിപ്സ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുകയും അത് വയറ്റിലെത്താതെ ശ്രദ്ധിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും നിർബന്ധമായും ലിപ്സ്റ്റിക്ക് കഴുകിക്കളയുക. കാരണം ചുണ്ടിലെ ലിപ്സ്റ്റിക്ക് നേരത്തെ തന്നെ അന്തരീക്ഷത്തിൽ നിന്നും എന്തെങ്കിലും രാസവസ്തുക്കൾ കലർന്നിട്ടുണ്ടാകാം. ഇത് ഭക്ഷണത്തോടൊപ്പം ശരീരത്തിൽ കടക്കുകയും ശരീരത്തിനുള്ളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഗർഭിണിയായിരിക്കുമ്പോൾ ലിപ്സ്റ്റിക്ക് തീർത്തും ഒഴിവാക്കുക നല്ലതാണ്. ചില ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുമ്പോൾ ചിലർക്ക് ചുണ്ടിൽ നിറവ്യത്യാസം ഉണ്ടാകാം. വെള്ളയോ കറുപ്പോ പുള്ളിയും ഒക്കെയായി അവ കാണപ്പെടും.
മറ്റുള്ളവർക്ക് ചുണ്ടുകൾ വരണ്ട് പൊട്ടുകയും ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ചെയ്യും. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ ഉടൻ ആ ലിപ്സ്റ്റിക്ക് ഉപയോഗം നിർത്തുക. ആവശ്യമെങ്കിൽ ടെർമോളജിസ്റ്റിനെയും കാണാം. സ്ഥിരമായി ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നവർ EM അടങ്ങിയിട്ടില്ലാത്ത ലിപ്സ്റ്റിക്ക് ചോദിച്ചു നോക്കുക, വാങ്ങുക. അത് നോക്കി വാങ്ങുക. എന്നാൽ നോലൈഡ് എന്ന പേരിലെത്തുന്ന ലിപ്സ്റ്റിക്കിൽ EM ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ കഴിയില്ല. അതിനാൽ ജൈവ ലിപ്സ്റ്റിക്കുകളിലേക്ക് ചുവട് മാറുന്നത് നല്ലതാണ്. വാങ്ങുന്നതിന് മുമ്പ് ഇതിലടങ്ങിയിട്ടുള്ള രാസപദാർത്ഥങ്ങളിലും ഒന്ന് കണ്ണോടിക്കുക, അതും നല്ലതാണ്. Bee wax, cocoa butter, beetroot powder എന്നിവ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ലിപ്സ്റ്റിക്ക് വിപണിയിൽ ധാരാളമാണ്. നമുക്ക് ബീട്രൂട്ട് കൊണ്ട് യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് സ്വന്തമായി വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ലിപ്സ്റ്റിക്കുകളുടെ അപകടം എഴുതി വച്ച് പറഞ്ഞതാണ്. കാരണം തെറ്റാൻ പാടില്ല. നിങ്ങളിലേക്ക് വീഡിയോ എത്തുമ്പോൾ അത് തെറ്റാതെ തന്നെ പറയണം. അതുകൊണ്ടാണ് ഞാനത് എഴുതി വച്ച് വായിച്ചത്. ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നത് ശരിക്കും ശ്രദ്ധിക്കുക. ചുണ്ടിൽ അലർജി ഉണ്ടാക്കും, പൊട്ടലും വിണ്ടുകീറലും ഉണ്ടാക്കും. ചുണ്ട് അലർജിയാണ്, അതിനുവേണ്ടി നമ്മൾ വീഡിയോ പലരും നോക്കാറുണ്ട്, ചുണ്ടിലെ അലർജി എങ്ങനെ മാറ്റാമെന്നൊക്കെ പറയും. പക്ഷേ അതിൻ്റെ കാരണങ്ങൾ തിരക്കി പോകുമ്പോൾ ലിപ്സ്റ്റിക്ക് ഇടുന്നവരാണെങ്കിൽ അത് ശ്രദ്ധിക്കുക. നാടൻ ലിപ്സ്റ്റിക്ക് വീട്ടിലുണ്ടാക്കാവുന്ന ലിപ്സ്റ്റിക്കിൻ്റെ ഇതുണ്ട്, സെർച്ച് ചെയ്താൽ അറിയാം. അതുപോലെ ബീറ്റ്റൂട്ട് കൊണ്ട് ലിപ്സ്റ്റിക് ഉണ്ടാക്കും. ഞങ്ങളത് ഇതിന് താഴെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്, സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ വീഡിയോകൾ ഫുൾ നോക്കിയാൽ അറിയാം. എന്തായാലും ലിപ്സ്റ്റിക്ക് അപകടം തന്നെയാണെന്ന് തീർത്തും പറയാം. അല്ലെങ്കിൽ ലിപ്സ്റ്റിക്ക് നോക്കി വാങ്ങുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒരു പക്ഷേ ഉപകാരപ്രദം എന്ന് വിശ്വസിക്കാം. കാരണം ഞാനും പുറത്തു പോകുന്ന ആളാണ്. ഒരുപാട് പേര് ലിപ്സ്റ്റിക്ക് ഇട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണെന്ന് തിരക്കിയപ്പോൾ കിട്ടിയ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്നവരുണ്ടെങ്കിൽ തിരിച്ചറിയുക. അങ്ങനത്തെ അപകടം മുൻകൂട്ടി പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.